അസ്സലാമു അലൈക്കും. ഒരു എവിടുന്നോ വന്നൊരു പെൺകുട്ടി ഏതോ ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മകളായി ജനിച്ച് വളർന്ന പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ, ഒരു പുരുഷൻ്റെ ഇണയായി അവൾ കടന്നു വരുമ്പോൾ എങ്ങനെയാണ് അവൾക്ക് എല്ലാം പൊരുത്തപ്പെട്ടുകൊണ്ട്, എല്ലാം സഹിച്ചുകൊണ്ട്, വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, തൻ്റെ മാതാവിനെയും പിതാവിനെയും മാറ്റിവെച്ചുകൊണ്ട്, എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ അവളുടെ ഈ പുതിയ വീട്ടിൽ ഇങ്ങനെ സ്വസ്ഥതയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നത് നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ പോകുന്നൊരു വിഷയമാണിത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ദൃഷ്ടാന്തമായി കൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചു എന്നത് അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ്. ഏതുപോലെ? നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച പോലെ, ആകാശഭൂമികളെ സൃഷ്ടിച്ചതുപോലെ, നക്ഷത്രമണ്ഡലങ്ങളെ സൃഷ്ടിച്ചതുപോലെ. ഇതൊക്കെ വലിയ അത്ഭുതമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഖുർആൻ. സൂര്യനും ചന്ദ്രനും ഒരു കണക്കനുസരിച്ച് സഞ്ചരിക്കുന്നു, സൂര്യനും ചന്ദ്രനും വലിയ ദൃഷ്ടാന്തമാണ്. ഇതൊക്കെ നമുക്കറിയാം. അതേപോലത്തെ ഒരു ദൃഷ്ടാന്തമാണ് ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും ഇണയായി സൃഷ്ടിച്ചു എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ നോക്കൂ, എങ്ങനെ അങ്ങനെ സാധിക്കുന്ന ഒരു പെൺകുട്ടിക്ക്? ഭയങ്കര അത്ഭുതമായി നമുക്ക് തോന്നും നമ്മൾ അഗാധമായി അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ. കാരണം അവൾ ജീവിച്ച സാഹചര്യവും അവളുടെ കുടുംബവും അവരെ പിന്നെ എല്ലാ പഠിച്ചു വളർന്ന അന്തരീക്ഷവും കുടുംബവും എല്ലാം വിട്ടയക്ക്, കുടുംബം ഏറ്റവും അടുത്ത കൂട്ടുകാരും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്ന് അവിടെ ഒരു സഹധർമ്മിണിയായി, ഒരു ഭാര്യയായി, നല്ലൊരു പെൺകുട്ടിയായി, നല്ലൊരു മാതാവായി, നല്ലൊരു ഉമ്മയായി, ആ മക്കൾക്ക് ഉമ്മയായി, നല്ലൊരു ഭാര്യയായി, ആ വീടിൻ്റെ ഉട ഉടമയായി, അങ്ങനെ അങ്ങനെ ജീവിച്ച് ഇവിടെ ജീവിക്കുകയാണ്. പിന്നീട് ഉള്ള കാലം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം അവിടെ ജീവിച്ച പെൺകുട്ടി നേരെ നമ്മളൊരു നമ്മൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു മരമോ ഒരു വലിയൊരു വൃക്ഷമോ ഒരു തെങ്ങോ പറിച്ചു നടുകയാണെങ്കിൽ വളരെ ചെറുതാണെങ്കിൽ നമുക്ക് ഓക്കെ അത് സെറ്റാവും. പക്ഷേ മറ്റൊരു സ്ഥലത്ത് വലിയൊരു മരം, വലിയൊരു തെങ്ങ്, വലിയൊരു കവുങ്ങൊക്കെ പറിച്ച് നടുമ്പോൾ ഉള്ള അവസ്ഥ എന്താണ്? അതാ അത്രയും ഒരു ഒരു ജീവനുള്ള ഒരു മനുഷ്യനെ, ഒരു മനുഷ്യ പെൺകുട്ടിയെ ഇത്ര കണ്ട് ഇപ്പുറത്തെ ഒരു ഇത്ര വേറൊരു അന്തരീക്ഷം തന്നെ മാറിയിട്ട് ഇവിടെ ജീവിക്കുമ്പോൾ, എന്നിട്ടും അത് അവർ ഇണങ്ങി ജീവിക്കുമ്പോൾ, എന്നിട്ട് ആ ഭർത്താവിൽ സമാധാനം കണ്ടെത്തുമ്പോൾ, ഭർത്താവ് ഭാര്യയിൽ സമാധാനം ശാന്തിയും കണ്ടെത്തുമ്പോൾ, ഇത് അത്ഭുതമല്ലെങ്കിൽ പിന്നെന്താണ് അത്ഭുതം? അതാ പറഞ്ഞത് ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. അതുപോലെ നമുക്കറിയാം, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ പ്രഷറും പുറത്തു പോയിട്ട് അവൻ എല്ലാ പ്രഷറിലാണ്. കൂട്ടുകാരമൊത്തുള്ള, അല്ലെങ്കിൽ തൻ്റെ കമ്പനിയിൽ താൻ ജോലി ചെയ്യുന്നിടത്ത്, താൻ ഓടിച്ച വാഹനത്തിൽ എന്തെങ്കിലും ഓടിക്കൊണ്ടിരിക്കെ, അങ്ങനെ പല പ്രശ്നങ്ങളിൽ മനുഷ്യനകപ്പെടാറുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം തൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു സമാധാനം, ഒരു ശാന്തി അവിടെ കണ്ടെത്താൻ കഴിയുന്നെങ്കിൽ ആ വീട്ടിൽ തസ്കുനു ഇലൈഹ എന്നാണ് ഖുർആൻ പ്രയോഗിച്ച പ്രകാരം, നീ അവളിൽ ശാന്തി അണയുവാൻ, സമാധാനം അണയുവാൻ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ശാന്തിയുടെ സ്ഥലമാകണം, ഒരു സമാധാനത്തിൻ്റെ ഭവനമാകണം അത്. പലപ്പോഴും പല ചെറുപ്പക്കാരും വിവാഹം ചെയ്ത ആളുകളൊക്കെ നമുക്ക് കാണാം, അവർ പുറത്ത് കൂട്ടുകാരത്ത്, അല്ലെങ്കിൽ പുറത്ത് ക്ലബ്ബുകളിൽ, അല്ലെങ്കിൽ പിന്നെ അങ്ങാടികളിൽ, അല്ലെങ്കിൽ സിനിമ തിയേറ്ററുകളിൽ, അല്ലെങ്കിൽ മറ്റു പല സ്ഥലത്തായിട്ട് അവർ സമാധാനം ശാന്തിയും തേടിപ്പോവുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്കുള്ള സമാധാനം പലപ്പോഴും അവർ മനസ്സിലാക്കാതെ പോകുന്നത് അവരുടെ വീടുകളിലാണ്, അവരുടെ ഭാര്യയുമൊത്താണ്. പലപ്പോഴും പല ആളുകളും പരസ്പരം പങ്കുവെക്കാറും പോലുമില്ല കാര്യങ്ങൾ. പല ഇതിപ്പോൾ നമ്മ നമുക്ക് ഞാൻ ഖദീജ റളിയല്ലാഹുവിൻ്റെ കഥ പറയാം. ഖദീജ ബീവി നമുക്കറിയാം, പ്രവാചകൻ ഏറ്റവും പ്രയാസഘട്ടത്തിരിക്കുമ്പോൾ ആ ഹിറാ ഗുഹയിൽ ചെന്ന് എനിക്ക് ഒരു ഏകാന്തവാസം അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞ് ഏകാന്തമായ ആ ഗുഹയിൽ പോയി താമസിക്കുമ്പോൾ ഖദീജ ബീവി എന്താ ചെയ്തത്? ഭക്ഷണവുമായി പോവുക. എന്ന് പോകുന്ന ആളുകൾ പോലും പറയുന്നത് അവിടെ ആ മല കയറാൻ, ആ ഹിറാ ഗുഹയിലേക്ക് പോകാൻ പ്രയാസം, ഇന്ന് വഴികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് പ്രത്യേകമായിട്ട്, എന്നിട്ടും പ്രയാസപ്പെട്ട് അവർ കയറുന്നത് ആ മല. പക്ഷെ അവിടെ ആ ഖദീജ ബീവി ഇടയ്ക്കിടയ്ക്ക് അവിടെ ആ പ്രവാചകൻ്റെ അടുത്തേക്ക് പോകുമായിരുന്നു. അതേപോലെ പ്രവാചകൻ സമ്മിലൂനി സമ്മിലൂനി എന്നെ പുതപ്പിട്ട് മൂടൂ എന്ന് പറഞ്ഞ് വരുന്ന സന്ദർഭത്തിൽ അവർ ആ പ്രവാചകന് ശാന്തി സമാധാനം പറയുന്ന വാക്കുകളാണ് അവർ അവിടുന്ന് പറഞ്ഞത്. അപ്പോൾ പ്രവാചകൻ ആ ആ നുബുവ്വത്തിൻ്റെ സമയത്ത് പോലും നമുക്കറിയാം ഖദീജ ബീവിയുടെ ആ ചരിത്രം പ്രവാചകൻ്റെ അവിടെ പറയുന്നത്, താങ്കൾ ഭയപ്പെടേണ്ട, താങ്കൾ ദുഃഖിക്കേണ്ട. കാരണം പേടിച്ച് വിറച്ചുകൊണ്ടാണ് പ്രവാചകൻ വന്നത്. താങ്കൾ ദുഃഖിക്കേണ്ട, പ്രയാസപ്പെടേണ്ട, താങ്കൾ അനാഥകരെ ആദരിക്കുന്നവരാണ്, വിധവകളെ പിന്നെ ആദരിക്കുന്നവരാണ്, വിധവകൾക്ക് നൽകുന്നവരാണ്, അതുപോലെ യതീമിനെ സംരക്ഷിക്കുന്നവരാണ്. അതുപോലെ ഇന്ന് ഇന്ന ക്വാളിറ്റി, ആ പ്രവാചകൻ്റെ ക്വാളിറ്റി, ആ ഭർത്താവിൻ്റെ ക്വാളിറ്റി ഏറ്റു പറഞ്ഞുകൊണ്ട് ഭാര്യ പറയുകയാണ്, നിങ്ങൾ സമാധാനിക്കും, പ്രശ്നമില്ല, പ്രയാസപ്പെടേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമെന്ന രീതിയിൽ. അപ്പോൾ നമുക്കറിയാം, നമ്മളെ വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ പലപ്പോഴും പലരും പുറത്തുപോയി ആശ്രയിക്കുന്നത് തൻ്റെ ഭാര്യയിൽ നിന്ന്, തൻ്റെ ഭർത്താവിൽ നിന്ന് എന്തുകൊണ്ടൊരു സമാധാനം ശാന്തിയുടെ വാക്കുകൾ ലഭിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ അവിടെ ഉണ്ടാകേണ്ടത് ഒരു പരസ്പരം ശാന്തിയും സമാധാനവുമാണ്. അവൻ്റെ എല്ലാ പ്രഷറും എല്ലാ പ്രശ്നവും തണുപ്പിക്കേണ്ട സ്ഥലമാണ് അവൻ്റെ വീട്. അവൻ്റെ വീടെന്നാൽ ഒരു ശാന്തിയും സമാധാനം ഉണ്ടാകേണ്ട സ്ഥലമായിരിക്കണം. നമ്മളെ കുട്ടികൾ, നമ്മുടെ നമുക്കറിയാം ഏറ്റവും നിർഭയത്വത്തോടു കൂടി നമ്മളെ വീട്ടിൽ കിടന്നുറങ്ങുന്നത് നമ്മൾ ഒരു പ്രശ്നമില്ലാതെ, ഒരു ആരെയും പേടിക്കാതെ, അപ്പോൾ നല്ല ബന്ധത്തിലുള്ള ഒരുപാട് നമുക്കറിയാം ബന്ധത്തിലുള്ള വീടുകൾ. അതുപോലെ ആ വീടിൻ്റെ അന്ത ഉൾത്തളങ്ങളിൽ നമുക്ക് ശാന്തിയും സമാധാനം ഉണ്ടാകണമെങ്കിൽ പരസ്പരം ഇണകൾ എന്ന രീതിയിൽ പരസ്പരം പൂർണ്ണമായി അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെറിയ ചെറിയ കുഴപ്പങ്ങളും ചെറിയ ചെറിയ പ്രശ്നങ്ങളും അത് അവളതുണ്ടെങ്കിലും തൻ്റെ ഭാര്യയിൽ തൻ്റെ ഭർത്താവിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അങ്ങനെ ഉണ്ടാകും. പ്രവാചകൻ പറഞ്ഞു എന്ത്, അവൾക്ക് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു വളഞ്ഞ ഭാര്യയിൽ കൊണ്ട് അവർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അത് നീ പെട്ടെന്ന് ശ്രീ നേരെയാക്കാൻ ശ്രമിച്ചാൽ അത് ഒടിഞ്ഞു പോകും. എന്നെ നേരെയാക്കാതെ അങ്ങനെ വിട്ടാലോ അത് ഒരുപാട് വളഞ്ഞു പോകും. അപ്പോൾ ഒരു മിതത്വം അവിടെയൊക്കെ നമ്മൾ പാലിക്കണം, പരസ്പരം മനസ്സിലാക്കാൻ, എന്ത് പ്രശ്നങ്ങൾ വന്നാൽ പരസ്പരം പങ്കുവെക്കാൻ. പലപ്പോഴും പല പുരുഷന്മാരും തൻ്റെ കൂട്ടുകാരനോട്, തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോടൊക്കെ പ്രശ്നങ്ങളും അവൻ്റെ കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും തൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ തൻ്റെ ഭാര്യയോട് എന്തെങ്കിലും ഒന്ന് പറയാൻ അവൻ തൻ്റെ പ്രശ്നങ്ങൾ പറയാൻ സന്നദ്ധരാകാറില്ല, അത് മറച്ചു വെക്കും. ചിലപ്പോൾ ചില പ്രതികരണങ്ങൾ അവർക്ക് മുമ്പേ ഉള്ള പ്രതികരണങ്ങൾ വരുന്ന പ്രതികരണങ്ങൾ മാറുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ തനിക്ക് ആശ്വാസം നൽകുന്ന വാക്കുകൾ അവളിൽ നിന്നുണ്ടാവുകയില്ല, തനിക്ക് പ്രശ്നം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് അവളിൽ നിന്നുണ്ടാവുക, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് നൽകുന്ന ഒരു വർത്തമാനം അവളിൽ നിന്നും ഉണ്ടാകില്ല, അവൾ നെഗറ്റീവ് മാത്രമേ പറയൂ എന്നതാണെങ്കിൽ അവിടെയാണ് പ്രശ്നം. അവിടെ പരസ്പരം മനസ്സിലാക്കാനും നല്ല വാക്കുകൾ കൊണ്ട് പരസ്പരം പറയാനും അംഗീകരിക്കാനും നമ്മൾ തയ്യാറാകണം ഭാര്യ ഭർത്താക്കന്മാർ. എന്നിട്ടൊരു ശാന്തിയും സമാധാനം ഇവിടെ വീടുകളിൽ കണ്ടെത്തണം. അപ്പോൾ അതിലൂടെ ജനിക്കുന്ന കുട്ടികൾ, അതിലൂടെ അവിടെ വളർന്നു വരുന്ന കുട്ടികളിലും ശാന്തിയും സമാധാനവും നല്ല സ്വഭാവവും നല്ലൊരു അന്തരീക്ഷവും നല്ലൊരു നിർഭയത്വവും ഒക്കെ അവിടെ ഉണ്ടാകും എന്നാണ് യാഥാർത്ഥ്യം. ഇവിടെ പ്രവാചകൻ ഒരു അവസരത്തിൽ വലിയൊരു പ്രശ്നത്തിലകപ്പെട്ടു. ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ടൊരു സന്ദർഭം. അവിടെ വലിയൊരു പ്രശ്നം വന്നപ്പോൾ ആ സഹാബികളാലും പ്രവാചകനെ അനുസരിക്കുന്നില്ല. ധിക്കാരം കൊണ്ടല്ല, മറിച്ച് അവരുള്ള ആ ഇഷ്ടം കൊണ്ട്. ഇത്ര വലിയ ആ കരാറ് നോക്കുമ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പ്രവാചകൻ പൂർണ്ണമായി ശത്രുക്കൾക്ക് അനുകൂലമായിട്ട് ഒപ്പിട്ടതുപോലെ അവർക്ക് തോന്നുകയാണ്. എന്നിട്ട് അവരാരും അനുസരിക്കുന്നില്ല പ്രവാചകനെ. നമ്മൾ ഇത്രയും ആളുണ്ടായിട്ട്, നമ്മൾ ഇത്രയും ശക്തി ഉണ്ടായിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യണം. കാരണം ഇസ്ലാമിലേക്ക് ഒരാൾ വന്നാൽ അവരെ തിരിച്ചയക്കണം. ഒരാൾ അങ്ങ് ഇങ്ങുന്ന് അങ്ങോട്ട് പോയാൽ അവരെ ഇങ്ങോട്ട് തിരിച്ചയക്കില്ല. അങ്ങനെയൊക്കെ കരാറിൽ ഉടമ്പടിയുള്ളത്. പക്ഷെ എന്നിട്ടും അവരനുസരിക്കില്ല, അവർ പ്രവാചകനെ അനുസരിക്കില്ല. പ്രവാചകന് പറഞ്ഞു അവരോട്, നിങ്ങൾ നമ്മൾ മടങ്ങുകയാണ്, തലമുണ്ടനം ചെയ്ത് ഉരുവിനെ അറുത്ത് ആടിനെ അറുത്ത് നമുക്ക് തിരിച്ചു പോകാം. പക്ഷെ അവരാരും കേൾക്കും ഇങ്ങനെ ഇതായി നിൽക്കുകയാണ് സഹാബികളൊക്കെ. പക്ഷെ ആ സമയത്ത് പ്രവാചകൻ, നമുക്കറിയാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, വലിയ വലിയ സഹാബികളുണ്ടെന്ന്. പക്ഷേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഭാര്യയോട് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, ഞാൻ എന്താണ് ചെയ്യുക, എന്താ എന്താ ചെയ്യേണ്ടതെന്ന രീതിയിൽ ആ തൻ്റെ അഭിപ്രായം പരസ്പരം പങ്കുവെക്കുക. അപ്പോൾ അവർ പറഞ്ഞു, തൻ്റെ ഭാര്യ പറഞ്ഞു കൊടുത്തു, ആ പ്രവാചക പത്നി ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ആ വനിത പറഞ്ഞു കൊടുത്തു, താങ്കൾ താങ്കളുടെ തലമുണ്ടനം ചെയ്യുകയും താങ്കളുടെ ഉരുവിനെ അറുക്കുകയും ചെയ്യുക. പ്രവാചകൻ പോയി അങ്ങനെ ചെയ്തു. അവരെല്ലാവരും അനുസരിച്ചു. അപ്പോൾ ഇവിടെ നമ്മളുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ പരസ്പരം പങ്കുവെക്കുകയും പരസ്പരം നമ്മൾ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ കുടുംബജീവിതം മധുരമായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ ജീവിച്ച് മരിക്കുക അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.